നമ്മൾ രണ്ട് ബോട്ടിലുകളിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് വെച്ചുള്ള ഒരു പരീക്ഷണമാണ് ഉമ്മർക്ക തെളിയിക്കാൻ പോകുന്നത്. അല്ല ഉമ്മർക്ക്, എന്താണ് ഈ കെട്ടിക്കൂട്ടി ഉണ്ടാക്കണേ?
കെട്ടിക്കൂട്ടി ഉണ്ടാക്കിയാൽ ഇത് കനുണ്ടാക്കാൻ വേണ്ടിയിട്ടേ.
ആ, രണ്ട് വളയുണ്ട്, ഒരു കല്ലുണ്ട്, ഒരു കൈക്കോട്ടുണ്ട്. അപ്പൊ എന്താന്നല്ലേ, മൂന്ന് കുഴി കുത്തിയിട്ടാണ് അടുത്ത പരീക്ഷണം. അപ്പൊ ഹായ്, എല്ലാവർക്കും നമസ്കാരം, ജസ്നയാണ്. ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ അടുത്തെത്തിയിട്ടുള്ളത്. കാരണം ഉമ്മർക്ക എന്ന് പറയുന്ന ആള് നമ്മുടെ വെല്ലുവിളി ഏറ്റെടുത്ത് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് കാര്യം എന്നൊക്കെ ഞാൻ തുടർന്ന് കാണിച്ചു തരാം. അപ്പോൾ ഉമ്മർക്ക കുറേ കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. പക്ഷെ അത് ശാസ്ത്രം ഇത്രയും പുരോഗമിച്ചിട്ടും സത്യം പറഞ്ഞാൽ എനിക്കൊക്കെ വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് നിങ്ങളുടെ അഭിപ്രായവും നിങ്ങൾ രേഖപ്പെടുത്തുക. കാരണം ആ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണുക. എന്തൊക്കെയാണ് ഉമ്മർക്ക കാണിക്കാൻ പോകുന്നത്, ആ കാര്യങ്ങൾ നിങ്ങൾ അതിനോട് യോജിക്കുന്നുണ്ടോ, നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ട് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ ഉമ്മർക്ക് കാണിക്കാൻ പോകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണ് ഞാൻ നിങ്ങളെ നേരിട്ട് കാണിച്ചു തരാം. അപ്പോൾ ആ വെല്ലുവിളി ഉമ്മർക്കയോട് നമ്മൾ പറഞ്ഞ് ഏറ്റെടുത്തിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഈ വെല്ലുവിളി മൂപ്പര് പെട്ടെന്ന് തന്നെ ഏറ്റെടുത്തു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവന്നത് വെറും രണ്ട് ഓലയാണ് കേട്ടോ. ഈ രണ്ട് ഓല കൊണ്ട് ഉമ്മർക്ക് ഒരു അത്ഭുതം കാണിച്ചു തരാമെന്ന് പറഞ്ഞു. എങ്ങനെ നമുക്കൊന്ന് കാണണല്ലോ. അപ്പോൾ ഉമ്മർക്ക് അസ്സലാമു അലൈക്കും.
വാലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
എന്തൊക്കെയുണ്ട് വിശേഷം?
അൽഹംദുലില്ലാ, സുഖം.
ഇതാ ഞാൻ എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞ് നിങ്ങളൊന്ന് വെല്ലുവിളിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ രണ്ട് ഓല കൊണ്ട് നിങ്ങൾ വെള്ളം കണ്ടുപിടിച്ച് കാണിച്ചു തരും പറഞ്ഞാൽ ഏത് പറമ്പിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും. അപ്പോൾ അതൊന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ നിങ്ങൾക്ക്?
ആ, കാണിച്ചു കൊടുക്കാം.
ഉറപ്പല്ലേ?
ഉറപ്പാണ്.
ആ, അപ്പോൾ ആ വെല്ലുവിളി ഉമ്മർക്ക് ധൈര്യമായിട്ട് ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കാം, എന്താണ് ഉമ്മർക്ക് കാണിക്കാൻ പോകുന്നത് എന്നുള്ളത്. അല്ല ഉമ്മർക്ക്, എന്താണ് ഈ കെട്ടിക്കൂട്ടി ഉണ്ടാക്കണേ?
കെട്ടിക്കൂട്ടി ഉണ്ടാക്കിയാൽ ഇത് കനുണ്ടാക്കാൻ വേണ്ടിയിട്ടേ.
ആ, അതിനാണ് ഈ പരിപാടി.
ആ, എന്നിട്ട് എന്താന്നില്ലത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ആ, അപ്പൊ കൂട്ടുകാരെ ശ്രദ്ധിച്ച് കണ്ടോളിട്ടോ. പിന്നെ എന്റെ മേലേക്ക് പൊങ്കാലിടാൻ വരരുത്. അപ്പൊ ഉമ്മർക്ക് ചെയ്യുന്ന ഈ പരിപാടികൾ എന്തൊക്കെയാന്ന് നിങ്ങൾ തന്നെ നേരിട്ട് കാണിക്കുക. കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. ആ ഉമ്മർക്ക്, അപ്പൊ നിങ്ങളിതൊക്കെ കെട്ടിക്കൂട്ടി വെച്ചല്ലോ.
ആ,
ആ, ഇതിപ്പോ എങ്ങനെയാണ് ഞാൻ നമുക്ക് വെള്ളം ഉണ്ടോ ഇല്ലേ എങ്ങനെ?
ഇത് ഇവിടുന്ന് പൊന്തിക്കാൻ കഴിയൂല കണ്ടോ, എങ്ങനെ ഇതായാലും പൊന്തിക്കാൻ കഴിയൂല.
ആ, പൊന്തൂല. ആ,
വെള്ളമെല്ലാ സ്ഥലത്തേക്ക് എത്തുമ്പോൾ മാത്രമേ ഇത് പൊന്തുള്ളൂ.
അങ്ങനെ ഉണ്ടല്ലേ.
ആ, അതോ
അപ്പൊ നമുക്കൊന്ന് നോക്കാം. അപ്പൊ ഇത് നല്ലൊരു ഉണങ്ങിയ പറമ്പാണ്. അപ്പൊ ഈ പറമ്പിലാണ് ഉമ്മർക്ക് അത് ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കി നോക്കാം. ആ,
ഇതുവരെ വെള്ളമുണ്ട്, ഇവിടുന്ന് അങ്ങോട്ട് ഇല്ല.
ഇവിടെയാണ് ഇപ്പൊ വെള്ളമുള്ള സ്ഥലം.
ഇവിടെയാണ് വെള്ളമല്ലേ,
അപ്പൊ ഇവിടെ മാത്രമേ ഇത് പൊങ്ങിക്കുള്ളൂ?
അവിടെ മാത്രമേ പൊങ്ങിക്കുള്ളൂ.
ഇപ്പൊ ഇവിടെ ഇല്ല.
ഇല്ല,
ഇപ്പൊ ഇവിടെയോ കുറച്ച് ഇപ്പുറത്തൊക്കെ നോക്കുമ്പോഴോ?
ഞാൻ കണ്ണ് ചിമ്പിങ്ങാടാ വരുന്നേ.
ആ, നിങ്ങൾ കണ്ണടച്ച് കണ്ടോ നോക്കി നോക്കാം നമുക്ക്.
ഇനി വേറെ വിധത്തിലും നോക്കാം.
ഒരു ഈർക്കിളി കഷ്ണം ഉണ്ടെങ്കിലും അറിയാൻ പറ്റുമോ?
ഒരു ഇർക്കിളി കഷ്ണം ഉണ്ടെങ്കിലും അറിയാൻ പറ്റും.
ആ
ഈ കനല്ലാത്ത ഭാഗമാണ് ആ പൊന്തുന്നത് കേട്ടോ.
ആ, ഇതെങ്ങനെയാ ഇപ്പൊ ഇത് പൊങ്ങാ? ഇത് എന്തുകൊണ്ടാണ് ഇപ്പൊ അവിടെ ആ ഒരു മാറ്റം വരുന്നത്?
കേട്ടോ,
അതെങ്ങനെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്ന എങ്ങനെയാ?
ഇവിടെ പാറൻ്റെ മുകളിലാണ് വെള്ളമുള്ളത്.
ആ,
പാറുണ്ട്. കുഴൽ കിണറിനുള്ള സ്ഥാനമാണിത്.
ഇവിടെ കുഴൽ കിണറാണോ കിട്ടുള്ളൂ?
അവിടെ കുഴൽ കിണറേ പറ്റുള്ളൂ. കണ്ടോ, കറക്റ്റ് ആ പോയിന്റിലെത്തുമ്പോൾ പൊന്തും.
ആ, ഇവിടെ ഇപ്പൊ നിങ്ങളൊന്നും ചെയ്യണമൊന്നുമില്ല അല്ലേ?
ഞാനൊന്നും ചെയ്യണില്ല. ആ ഓല പിരിഞ്ഞിങ്ങനെ വരുന്നുണ്ടല്ലേ നിങ്ങൾ?
ആ
കണ്ടേ, ഓല പിരിയണുണ്ടല്ലേ?
ആ,
ഞാനൊന്നും ചെയ്യണില്ല. ആ പോയിന്റ് കഴിഞ്ഞാൽ കഴിഞ്ഞു.
ഇത് നിങ്ങൾ പിടിച്ചാൽ മാത്രമേ ആവുള്ളൂ?
അത് രക്തത്തിൽ പടച്ച റബ്ബ് ഒരു കഴിവ് കൊടുത്തേക്കണേ. ആ കഴിവ് കൊടുത്ത ആൾക്കാർ മാത്രം പൊന്തുള്ളൂ.
അങ്ങനെ ഉണ്ടല്ലേ? ശരിക്കും എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല. അപ്പൊ വീഡിയോ കാണാൻ നിങ്ങൾ എന്താ ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഉമ്മർക്ക ഉറപ്പിച്ചു പറയുന്നുണ്ട് ഇതുകൊണ്ട് സ്ഥാനം നോക്കാൻ പറ്റും എന്നുള്ളതാണ് അല്ലേ?
ഞാൻ കാണിച്ചു തരാം. ആരുണ്ടെങ്കിലും ധൈര്യമായിട്ട് വിളിച്ചോളി. ആ, കാണിച്ചു തരും.
ആ, നിങ്ങൾ കാണിച്ചു കൊടുക്കൂ. വെള്ളം എവിടെയാണ് കുഴിച്ചാ കാണുക എന്നുള്ളത്.
ആ ആ
അവിടെ കുഴൽ കിണറാണോ സാധാ കിണറാണോ അതും അറിയാൻ പറ്റും.
ആ സാധാ കിണറാണെന്നില്ല ഞാൻ പറഞ്ഞുതരും.
അപ്പൊ ഇവിടെ ഇപ്പൊ ഏതാ വേണ്ടത്?
ഇവിടെ കോയലാണ്.
ഇവിടെ കുഴലേ കിട്ടുള്ളൂ. ഓക്കെ,
ഈർക്കിളി പിരിഞ്ഞാണ് പൊന്തണത്. കണ്ടോ, ഞാൻ മുന്നിക്ക് വരുമ്പോൾ ആ ഈർക്കിളി.
എത്ര ശക്തിയിൽ വരുന്നത് ഇവിടെ നോക്ക്. ഉമ്മർക്ക് ഈ ഓലല്ലാതെ വേറെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഇതേപോലെ സ്ഥാനം നോക്കാൻ പറ്റും നിങ്ങൾക്ക്?
കോപ്പറ്, തെങ്ങിൻ്റെ പട്ട, പുളിൻ്റെ കൊമ്പ്, കമ്പ്യൂട്ടർ.
ആ, ഈ നാളികേരമൊക്കെ അതിൽ
നാളികേരം കൊണ്ട് ഞാൻ നോക്കലില്ല.
ഇതിപ്പോ ഇത് എങ്ങനെയാണ് കറങ്ങുന്നത്?
ഇത് കറങ്ങുക ചെയ്യാം. വെള്ളമില്ല സ്ഥലത്ത് കറങ്ങും.
നിങ്ങൾ കറക്കല്ല?
അല്ല, ഞാൻ കറക്കല്ല. ഇത് വെള്ളമില്ലാത്ത സ്ഥലത്തേക്ക് ഞാൻ മാറിക്കഴിഞ്ഞാൽ അത് അവിടെ നിന്നു. അത് ആ സ്ഥാനത്തേക്ക് എത്തുമ്പോൾ മാത്രമേ കറങ്ങുള്ളൂ.
നോക്കട്ടെ. ഇത് നിങ്ങള്
ഇതുകൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ ആൾക്കാർ എന്ത് കരുതുന്നോ, ഇത് കറക്കണമെന്ന് കരുതും.
ആ
പക്ഷെ അത് കറക്കല്ല, താനെ കറങ്ങണം.
ആ താനെ കറങ്ങുകയാണോ?
ആ,
അപ്പൊ ഇതിപ്പോ വേറൊരാൾ പിടിച്ചാലോ?
ഇത് പിടിച്ചു നോക്കിയാൽ ആ സ്ഥാനത്തേക്ക് എത്തുമ്പോൾ മാത്രമേ ഇത് കറങ്ങുള്ളൂ. ഇത് പണ്ട് കാലങ്ങളിലൊക്കെ ആൾക്കാർ കിണറിന് സ്ഥാനം നോക്കിനെ ഇങ്ങനെ സ്വർണ്ണമാല ഉപയോഗിച്ചും കണ്ടായിരുന്നു.
സ്വർണ്ണമാല ഉപയോഗിച്ചിട്ടോ?
ആ, ഇങ്ങനെ സ്വർണ്ണമാല ഉപയോഗിച്ച് കണ്ടായിരുന്നു പഴയ കാലങ്ങളിലൊക്കെ നോക്കിയത്.
ഇപ്പൊ എവിടെയാണ് വെള്ളം ഉള്ളത്?
അവിടെ മാത്രമുള്ളൂ, കിട്ടില്ല.
ഇവിടെ കണ്ടില്ല. അപ്പൊ അവിടെയൊക്കെ നോക്കിയാലോ?
ഇവിടെ ഒന്നുമില്ല.
ഇവിടെ അല്ല. അതെ, ഇത് എന്തുകൊണ്ടാണ് നിങ്ങൾ പിടിക്കുമ്പോഴും ഞാൻ പിടിക്കുമ്പോഴും കറങ്ങുന്നതും കറങ്ങാത്തതും എന്താണ്? അതിനെ കുറിച്ച് എന്താ?
അതാണ് രക്തത്തിൽ പടച്ചോനൊരു കഴിവ് എന്ന ആൾക്കാർക്ക് മാത്രമേ അത് കറങ്ങുള്ളൂ,
അപ്പൊ ഞാൻ പിടിച്ചാലും ഇത് കറങ്ങൂല.
കറങ്ങൂല.
ഇനി അത് ഇപ്പത്തെ ആധുനിക സംവിധാനം ഉപയോഗിച്ച്, ആധുനിക മെഷീൻ ഉപയോഗിച്ചിട്ട് അതേ സ്ഥാനം നമ്മൾ ഇതുകൊണ്ടൊന്ന് നോക്കി നോക്കുകയാണ്, കറക്റ്റ് ആണോ അല്ലേ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ വെല്ലുവിളിയാണ് ഇനിയിപ്പോൾ അടുത്ത് ചെയ്യാൻ പോകുന്നത്. ഉമ്മർക്ക് പറയണത് ആ കാണിച്ച സ്ഥലത്ത് തന്നെ ഈ മെഷീൻ വർക്ക് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം, പറമ്പിലൂടെ ഒന്ന് ഉപരെ കൊണ്ടുപോയി നോക്കാം. വരി. ഇവിടെയാണോ നമ്മൾ നേരത്തെ?
കറക്റ്റ് ആദ്യം കാണിച്ചെന്ന അതേ സ്ഥലം തന്നെ.
അപ്പോൾ വെള്ളമുള്ള സ്ഥലമാകുമ്പോൾ ഈ മെഷീൻ ഇങ്ങനെ
വെള്ളമില്ല സ്ഥലം ഇങ്ങനെ കറങ്ങും. പിന്നെ നല്ല തെളിവില്ല വെള്ളമാണ്, കറ പിടിക്കണ വെള്ളമല്ല. അതൊക്കെ നമുക്ക് മുന്നേ കൂട്ടി പറഞ്ഞുതരാൻ കഴിയും.
അതൊക്കെ ഇപ്പോൾ നിങ്ങൾ പറയൂ.
ആ പറയും,
അപ്പോൾ ഇവിടെ ഇപ്പം എങ്ങനത്തെ വെള്ളമാണുള്ളത്?
ഇവിടെ നല്ല തെളിവില്ല വെള്ളമാണ്.
ആ, ഏകദേശം എത്ര ആഴം വേണം കിണർ അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ?
ഇവിടെ ഏകദേശം ഒരു 20 റിങ്ങി വരും.
20 റിങ്ങിൻ്റെ കിണർ. ആ, പാറ ഉണ്ടോ?
പാറ വള്ളത്തിൻ്റെ അടിയിൽ പാറ ഉണ്ട്, ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞ പാറ.
ഈ ഭാഗത്ത്.
ആ.
അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് നമ്മൾ ഇതാ രണ്ട് വളയുണ്ട്, ഒരു കല്ലുണ്ട്, ഒരു കൈക്കോട്ടുണ്ട്. അപ്പോൾ എന്താണെന്നല്ലേ, മൂന്ന് കുഴി കുത്തിയിട്ടാണ് അടുത്ത പരീക്ഷണം. അപ്പോൾ ഉമ്മർക്ക് പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ മൂന്ന് കുഴി കുത്തിയിട്ട് ഇത് ഓരോന്നിലും നമ്മൾ ചെയ്യുന്നത് മൂപ്പര് കാണാതെ പറഞ്ഞു തരുന്നതാണ്. ഒന്ന്, ഈ വളയുടെ മേലെ കല്ല് വെച്ച കുഴി വേർതിരിച്ച് പറയും, കല്ലില്ലാതെ വെച്ച വള വേർതിരിച്ച് പറയും, അതുപോലെ ഇല്ലാത്ത വളയൊന്നും വെക്കാത്ത കുഴിയും വേർതിരിച്ച് പറഞ്ഞു തരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുവേണ്ടി ഞാൻ ഈ പറമ്പിൽ മൂന്ന് ചെറിയ കുഴികൾ എടുത്തിട്ടുണ്ട്. ഉമ്മർഖാനതാ അവിടെ അങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുണ്ട്. ഇവിടെ ആളില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആരും ഉണ്ടെന്ന് വിചാരിക്കണ്ട, സത്യസന്ധമായിട്ടാണ് കേട്ടോ ഈ വർക്ക് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ മൂന്ന് കുഴി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ മൂന്ന് കുഴികൾ. അപ്പോൾ ഇനി നമുക്കിത് ഈ വളയും കല്ലും വെച്ചിട്ടൊന്ന് ഫില്ല് ചെയ്യാം. അത് എങ്ങനെയൊക്കെയാണ് വെക്കേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മൂന്നാമത്തെ കുഴി, 1 2 3, ഈ മൂന്നാമത്തെ കുഴിയിൽ നമ്മൾ ഒരു വള വെച്ചിട്ടുണ്ട്. ഈ വളയുടെ മേലെ ഒരു കല്ല് വെക്കാം കേട്ടോ. ഇതിൽ നമുക്കൊന്നും വെക്കണ്ട. ഇതിൽ നമ്മൾ വെറും വള വെക്കുന്നു. ഇനി നമുക്ക് മണ്ണ് ഫില്ല് ചെയ്യാം. വാ. അപ്പോൾ നമ്മൾ ഈ മൂന്ന് കുഴികളും ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉമ്മർഖാനെ വിളിക്കാൻ പോവുകയാണ്. എങ്ങനെയാണ് മൂപ്പർ ആ വ്യത്യാസം നമുക്ക് പറഞ്ഞു തരുന്നതെന്ന് കാണാം. ഓക്കെ, ശരിയാവോ തെറ്റാവോ എന്നുള്ളത് നമുക്ക് നേരിട്ട് കാണാൻ പോവുകയാണ്. ഉമ്മർക്ക, ഞങ്ങൾ മൂന്ന് കുഴി എടുത്തിട്ട് മൂന്ന് കുഴിയിൽ സാധനങ്ങൾ ഫില്ല് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
നിങ്ങൾ എന്ത് ചെയ്യണം? ഏതിലാണ് വള മാത്രം ഉള്ളത്, ഏതിലാണ് വളയുടെ മുകളിൽ കല്ല് വെച്ചത്, ഏത് കുഴിയിലാണ് ഒന്നും ഇല്ലാത്തത്, ഈ മൂന്ന് സാധനം നിങ്ങൾ കണ്ടുപിടിച്ച് തരണം.
ഉം. ഉം. ആ, ആയിക്കോട്ടെ.
കുഴി എവിടെയെന്നുള്ളത് കാണിച്ചു തരാതാ. ഇതാണ് ഒന്ന്, ഒരു കുഴി.
ആ. ആ ആ.
ഇതാണ് രണ്ടാമത്തെ കുഴി.
ഉം, ഉം.
ഇതാണ് മൂന്നാമത്തെ കുഴി.
ഉം, ഉം, ഉം. ഉം, ഉം. ഇതിലാണ് കല്ല് വെച്ചിരിക്കണത്.
തുറക്കണമെന്നാ. ഓക്കെ, അപ്പൊ ഉമ്മർക്ക് പറയുന്നുണ്ട് ഇതിലാണ് കല്ല് വെച്ചിട്ടുള്ള വള ഉള്ളത് എന്ന്. അപ്പൊ നമുക്ക് നോക്കാം. കല്ല് കിട്ടി, കല്ലിന്റെ താഴെ വള കിട്ടി. ഇതാ കല്ല്, കല്ലിന്റെ താഴെ വള.
ഇത് ഫ്രീ ആണ്, ഇതിലൊന്നുമില്ല.
ഇതിലൊന്നുമില്ല. നോക്കാം, ഇതിലൊന്നുമില്ല എന്നാ പറഞ്ഞത്.
ഇതിൽ വെറും വള മാത്രം.
ഇതിൽ വെറും വള മാത്രം. അപ്പോൾ ഇതാണ് നമ്മുടെ പരീക്ഷണം. ഇതിനെന്തൊരു ട്രിക്കാണ് നിങ്ങൾ ഉപയോഗിച്ചത്? അടുത്ത നമ്മൾ രണ്ട് ബോട്ടിലുകളിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് വെച്ചുള്ള ഒരു പരീക്ഷണമാണ് ഉമ്മർക്ക തെളിയിക്കാൻ പോകുന്നത്. അപ്പോൾ രണ്ടിലും ഇപ്പോൾ വെള്ളം സാധാ വെള്ളം മാത്രം, സാധാരണ നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളമാണ് രണ്ട് ബോട്ടിലും കേട്ടോ. ഇനി നമ്മളിതിൽ ഒരു ബോട്ടിലിൽ ഉപ്പിടാൻ പോവുകയാണ്. ഒന്നിൽ ഉപ്പിടാതെയും വെക്കും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, മൂടി അടച്ച് വെച്ചിട്ട് പൊതിഞ്ഞു വെക്കും. ഉമ്മർക്ക രുചിച്ച് നോക്കാതെ, അടപ്പ് തുറന്ന് നോക്കാതെ ഈ പൊതിഞ്ഞ് വെച്ചതിൽ ഏതാണ് ഉപ്പിട്ടത് എന്ന് ഏതാണ് ഉപ്പിടാത്തതെന്നും കാണിച്ചു തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പേപ്പർ പൊതിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അപ്പോൾ എനിക്ക് തന്നെ അറിയില്ല കേട്ടോ, അപ്പോൾ ഇതിൽ ഏതിലാണ് ഉപ്പുള്ള വെള്ളം ഏതിലാണ് ഉപ്പിടാത്ത വെള്ളം എന്ന് എനിക്കറിയില്ല, കാരണം ബോട്ടിൽ ശ്രദ്ധിച്ചില്ല. ഇനി നമുക്കിത് ഓരോ കവറിൽ മാറ്റി വെക്കാം. ഓക്കെ, ഇനി നമ്മൾ ഇത് ഉമ്മർക്ക ഒന്ന് തെളിയിച്ച് തരട്ടെ, നമുക്കൊന്ന് കാണാം ഉമ്മർക്ക് ഇത് ചെയ്യുന്നത് ശരിയാവോ ഇല്ലേ എന്നുള്ളത്. ഒന്ന് നമുക്ക് പടി വെക്കാം. ഉമ്മർക്ക, അപ്പോൾ ഉമ്മർക്ക നമ്മുടെ ഈ വെള്ളം അടക്കേ, ഉമ്മർക്ക അത് നോക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. അപ്പൊ ഉമ്മർക്ക നിങ്ങളിത് തെളിയിച്ച് തരൂല്ലേ, ഏതാണ് ഉപ്പിട്ടത് എന്നുള്ള വെള്ളം, ഏതാണ് ഉപ്പിടാത്ത വെള്ളം ഒന്നും. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം ഉമ്മർക്ക് എങ്ങനെയാണ് അത് കണ്ടുപിടിക്കുന്നത്.
ഇത് തെളിവില്ല വെള്ളം.
അത് തെളിവുള്ള വെള്ളം.
ഇത് ഉപ്പിട്ട വെള്ളം.
ഉറപ്പല്ലേ? അപ്പൊ നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, ഏതായാലും എനിക്കറിയില്ല, നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ ഉപ്പിട്ട വെള്ളമാണ് അല്ലേ?
അല്ല, ഇതിൽ തെളിവില്ല വെള്ളം.
ഇത് തെളിവുള്ള വെള്ളം. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം ഇതൊന്ന് നോക്കട്ടെ. ഇതാണ് പറഞ്ഞത്, നമുക്കിത് ഓർമ്മല്ലേ ഇതിലായിരുന്നു ഉപ്പിട്ടത് എന്നുള്ളത്. നോക്കാം നമുക്ക്.
ഇത് തെളിവുള്ള വെള്ളമാണ്. Very good. അപ്പോൾ ഉമ്മറാക്കത് വളരെ വിദഗ്ധമായിട്ട് വിജയിച്ചിരിക്കുകയാണ്. ഉമ്മറാക്ക, ഇനി ഇത് പറയണ്ടല്ലോ അല്ലേ?
പറയേണ്ട ആവശ്യം.
അപ്പോൾ കൂട്ടുകാരെ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഉമ്മർക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ നമ്മളെ വെല്ലുവിളിച്ച്, ഞാൻ എൻ്റെ വെല്ലുവിളി സ്വീകരിച്ച് ഉമ്മർക്ക ഇവിടെ എത്തി ഒരുപാട് പരീക്ഷണങ്ങൾ ചെയ്ത് കഴിഞ്ഞു. കാഴ്ചയിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നും കണ്ടുപിടിക്കാനൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ എല്ലാം മൂപ്പര് പറഞ്ഞു. ഇനി നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഉമ്മർക്കയുടെ ഈ ഒരു ശാസ്ത്രീയ പരീക്ഷണങ്ങൾ ശരിയോ തെറ്റോ എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യാനും, യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.